Sara Gold Diamonds and Platinum, CPA Complex, CPA Junction, Edavanna.
Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna. 22 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി എടവണ്ണയുടെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവുമായി ജനമനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് രാജഗിരി ഹോസ്പിറ്റൽ, എടവണ്ണ.
കരിപ്പൂർ വിമാനത്താവള റോഡ് വികസനത്തിന് മുന്തിയ പരിഗണന നൽകുമെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ്. കൊണ്ടോട്ടി- എടവണ്ണപ്പാറ- അരീക്കോട് റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി.
ആധുനിക രീതിയിൽ നവീകരിച്ച കൊണ്ടോട്ടി എടവണ്ണപ്പാറ റോഡിന്റെ ഉദ്ഘാടന കർമ്മം ഏതാനും നിമിഷത്തിനകം കേരളത്തിന്റെ ടൂറിസം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി
നമ്മുടെ ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് ടൂറിസം വകുപ്പ്
നൌഷർ കല്ലട അവരുടെയൊക്കെ സാന്നിധ്യം ഞങ്ങൾ ഇവിടെ പ്രതീക്ഷിക്കുകയാണ്. കുറച്ചുകൂടെ ഒന്ന് വൈഡായിട്ട് നിൽക്കുകയാണെങ്കിൽ ഓക്കെ. നമ്മുടെ
കിഫ്ബി ഫണ്ടിൽ നിന്ന് 61.55 കോടി ചിലവിൽ ഒന്നാം ഘട്ട നവീകരണം പൂർത്തിയാക്കിയ കൊണ്ടോട്ടി- എടവണ്ണപ്പാറ- അരീക്കോട് റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി. കരിപ്പൂർ വിമാനത്താവളത്തിലേക്കുള്ള റോഡ് വികസനത്തിന് കിഫ്ബിയുമായും ദേശീയപാത അതോറിറ്റിയുമായും ബന്ധപ്പെട്ട ധനസഹായം ലഭ്യമാക്കാൻ ശ്രമിക്കും. ഏറ്റവും കൂടുതൽ സന്ദർശകർ എത്തുന്ന ഈ വിമാനത്താവളത്തിലേക്ക് രാജ്യാന്തര നിലവാരമുള്ള റോഡ് ആവശ്യമാണ്. റോഡ് വികസനത്തിനുള്ള ഇൻവെസ്റ്റിഗേഷന്റെ ആദ്യഘട്ടം ഈ സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം നിർവഹിച്ചിട്ടുണ്ട്. രാമനാട്ടുകര മുതൽ എയർപോർട്ട് വരെയുള്ള ഭാഗമാണ് ഇൻവെസ്റ്റിഗേഷൻ പൂർത്തിയാക്കിയത്. റോഡ് വികസനം യാഥാർത്ഥ്യമാക്കാൻ എല്ലാ ശ്രമങ്ങളും പൊതുമരാമത്ത് വകുപ്പ് നടത്തുമെന്ന് മന്ത്രി അറിയിച്ചു. കൊണ്ടോട്ടി നിയോജക മണ്ഡലത്തിലെ എടവണ്ണപ്പാറ ഓട്ടുപാറ റോഡിന്റെ വികസനത്തിനും സാധ്യമായ ഇടപെടൽ നടത്തുമെന്ന് മന്ത്രി പറഞ്ഞു.
ബഹുമാനപ്പെട്ട മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിന്റെ MP Shri E T Muhammad Basheer Sahib, വേദിയിലുള്ള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃനിരയിൽ പ്രവർത്തിക്കുന്നവർ, KRFBയുടെ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ, എല്ലാവരുടെയും പേര് പറഞ്ഞതായി കണക്കാക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, പ്രിയപ്പെട്ടവർ, കൊണ്ടോട്ടി ഏറനാട് നിയോജക മണ്ഡലത്തെ ബന്ധിപ്പിക്കുന്ന വളരെ പ്രധാനപ്പെട്ട റോഡാണ് ഈ റോഡ് എന്നുള്ളത് നിങ്ങൾക്കൊക്കെ അറിയാം. കൊണ്ടോട്ടി എടവണ്ണപ്പാറ അരീക്കോട് റോഡിന്റെ ഉദ്ഘാടനം വളരെ സന്തോഷത്തോടു കൂടി നിർവഹിച്ചതായി അറിയിക്കുന്നു. 20.96 കിലോമീറ്റർ, ഏറെക്കുറെ 21 കിലോമീറ്റർ നീളമുള്ള, ഇവിടെ സൂചിപ്പിച്ച 13.6 മീറ്റർ വീതിയുള്ള റോഡാണിത്. 61.5 കോടി, 61 കോടി 55 ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ച റോഡാണ്. സ്ഥലമേറ്റെടുക്കലിന് മാത്രം 22 കോടി 40 ലക്ഷം രൂപ ചെലവഴിക്കപ്പെട്ടു. വളരെ നല്ല നിലവാരത്തിലുള്ള റോഡാണ്, നല്ല ഡിസൈൻഡ് ആയിട്ടുള്ള റോഡാണ്. നമ്മളൊരു ഉദ്ഘാടന പരിപാടി സംഘടിപ്പിക്കുക എന്നുള്ളത് ഒരു വികസന പ്രവർത്തനം പൂർത്തീകരിക്കപ്പെട്ട് കഴിഞ്ഞാൽ ആ നാടിനുള്ള സന്തോഷം പങ്കുവെക്കൽ കൂടിയാണ്. ലഡു വിതരണം ചെയ്ത് അതിന്റെ ഭാഗമായിട്ടാണ്. മധുരം കഴിക്കാൻ പാടില്ല എന്നുള്ളവർ പോലും കിട്ടിയ അവസരത്തിൽ ഒന്ന് രണ്ട് ലഡു കഴിച്ചവരുണ്ട്. ഞാൻ ഇരുന്ന് നോക്കുകയാണ്. ഒരു സന്തോഷമാണ്. സന്തോഷത്തോടൊപ്പം തന്നെ ഇങ്ങനെ ഒരു റോഡ് പൂർത്തീകരിക്കപ്പെടുന്നതിന് ഒരുപാട് പേരുടെ കഠിനാധ്വാനം, സമർപ്പണ മനോഭാവം. ബഹുമാനപ്പെട്ട MLA ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ, MLAയുടെ നേതൃത്വത്തിൽ ഒരു ടീമായി എല്ലാവരും നിന്നു. വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതൃനിരയിലുള്ളവർ, ഒരു രാഷ്ട്രീയ പാർട്ടിയിലും സജീവമല്ലെങ്കിലും നാടിന്റെ വികസനത്തിന് വേണ്ടി സ്വയം സമർപ്പിക്കാൻ തയ്യാറായി സൗജന്യമായി ഭൂമി വിട്ടു നൽകിയത് അവരെല്ലാം അവരുടെ കർമ്മത്തെയെല്ലാം ഓർക്കാനും അവയോട് നന്ദി രേഖപ്പെടുത്താനും കൂടിയുള്ള ഒരു ഒത്തുചേരലാണ് ഈ ഒത്തുചേരൽ. പൊതുമരാമത്ത് വകുപ്പ് ആഗ്രഹിച്ചതുപോലെ ഈ റോഡ് മാറ്റി തീർക്കാൻ വേണ്ടി ഇടപെട്ടവർ, ഉദ്യോഗസ്ഥർ, കരാറുകാർ, ഇങ്ങനെ സമസ്ത മേഖലകളിലുള്ള എല്ലാവരോടും പ്രത്യേകം നന്ദി പറയാൻ ഈ വേള ഞാൻ ഉപയോഗപ്പെടുത്താൻ വേണ്ടി ആഗ്രഹിക്കുന്നു.
ജില്ലയിലെ കൊണ്ടോട്ടി, ഏറനാട് മണ്ഡലങ്ങളിലൂടെ കടന്നുപോകുന്ന കൊണ്ടോട്ടി- എടവണ്ണപ്പാറ- അരീക്കോട് റോഡിനാകെ 21 കിലോമീറ്റർ നീളമുണ്ട്. 13.60 മീറ്റർ വീതിയിലാണ് നവീകരണം. ഇതിനായി 287 പേരാണ് സൗജന്യമായി ഭൂമി വിട്ടു നൽകിയത്. കയറ്റിയിറക്കങ്ങൾ ക്രമീകരിച്ച 10 മീറ്റർ വീതിയിൽ BMBC ചെയ്യുകയും ഇരുവശങ്ങളിലും ഡ്രൈനേജ്, കലുങ്ക്, കോൺക്രീറ്റ് സംരക്ഷണ ഭിത്തി, ബസ് ബേ, നടപ്പാത, kerb, hand rail, sign board തുടങ്ങിയവ ഒന്നാം ഘട്ടത്തിൽ പൂർത്തിയാക്കിയിട്ടുമുണ്ട്. വീതി കുറവുള്ള മുണ്ടക്കുളം, മുതുവല്ലൂർ, ഓമാനൂർ, പൊന്നാട്, എടവണ്ണപ്പാറ, വാവൂർ എന്നീ ആറ് ജംഗ്ഷനുകളുടെ നവീകരണവും എടവണ്ണപ്പാറ പാലം, പൂങ്കുടി പാലം വികസനവുമാണ് അടുത്ത ഘട്ടങ്ങളിൽ അവശേഷിക്കുന്നത്. ജംഗ്ഷനുകളുടെ നവീകരണത്തിനാകെ 1.31 കിലോമീറ്റർ നീളത്തിൽ ഭൂമി ഏറ്റെടുക്കേണ്ടതുണ്ട്.
ബഹുമാന്യനായ നമ്മുടെ പാർലമെന്റ് അംഗം, ഈ നാടിന്റെ അഭിമാനഭാജനമായ നമ്മുടെ നേതാവ് ഇ.ടി. മുഹമ്മദ് ബഷീർ സാഹിബ്, ഈ പ്രദേശത്തെ, ഈ പരിപാടി നടക്കുന്ന പ്രദേശത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് പ്രിയങ്കരിയായ ശ്രീമതി മുംതാസ് എളങ്കൈ, പ്രിയപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ബിന്ദു, പ്രിയപ്പെട്ട മുനിസിപ്പൽ ചെയർപേഴ്സൺ കൊണ്ടോട്ടി നിത ഷഹീർ, പഞ്ചായത്ത് പ്രസിഡന്റുമാരായിട്ടുള്ള പ്രിയപ്പെട്ട ബാബുരാജ്, പ്രിയങ്കരനായ റഫീഖ് അഫ്സൽ, പ്രിയപ്പെട്ട അരീക്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് നൌഷീർ, അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പ്രിയപ്പെട്ട അസ്ലം മാഷ്, കൊണ്ടോട്ടി മുനിസിപ്പൽ വൈസ് ചെയർമാൻ അഷ്റഫ് മടാൻ അടക്കമുള്ള ജനപ്രതിനിധികൾ, വേദിയിലുള്ള രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാർ P A Jabbar Haji, P K Mohandas, advocate K P Mujeeb Rahman, Shri Kuttan, Shri Shibu Ananthayur, ഈ പ്രവൃത്തി ഏറ്റെടുത്ത് നടത്തിയിട്ടുള്ള മലബാർ ടെക്കിന്റെ പ്രതിനിധികൾ ശ്രീ കെ എം അക്ബർ, ശ്രീ റഫീഖ് അടക്കമുള്ള ബഹുമാന്യ വ്യക്തിത്വങ്ങളെ, സദസ്സിലും വേദിയിലുമൊക്കെയുള്ള ജനപ്രതിനിധികളും ഈ നാട്ടിലെ നല്ലവരായ നാട്ടുകാരും മറ്റു സുഹൃത്തുക്കളും അടങ്ങിയ സഹോദരി സഹോദരന്മാർ, ഇന്ന് നമ്മുടെ ഒരു അഭിമാന നിമിഷമാണ്. കേരളത്തിന്റെ ഭാവനാസമ്പന്നനായ, കേരളത്തിന്റെ മന്ത്രിസഭയിലെ ഊർജ്ജസ്വലനായ പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി ശ്രീ P A Muhammad
Zara Gold Diamonds and Platinum, CPA Complex, CPA Junction, Edavanna.
Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna. 22 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി എടവണ്ണയുടെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവുമായി ജനമനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് രാജഗിരി ഹോസ്പിറ്റൽ, എടവണ്ണ.